സംസ്ഥാന സർക്കാർ ബജറ്റിൽ നിർദ്ദേശിച്ച നികുതി കൊള്ള അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി.
ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഈ സർക്കാർ സ്വീകരിച്ചത്. നിങ്ങൾക്കറിയാം, നമ്മുടെ സംസ്ഥാനം ഒരുപാട് മുഖ്യമന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. ഇ എം എസും ആർ ശങ്കറും അച്യുതമേനോനും കെ കരുണാകരനും എ കെ ആന്റണിയും നയനാരും വി എസും.
സംസ്ഥാന സർക്കാർ ബജറ്റിൽ നിർദ്ദേശിച്ച നികുതി കൊള്ള അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ടും ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചോക്കാട് അങ്ങാടിയിൽ നടത്തിയ പ്രകടനത്തിന് ശേഷം വില്ലേജ് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബി കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ president A P Rajan, block Congress ഭാരവാഹികളായ ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, പി ഹസൻ, മുപ്ര ഷറഫുദ്ദീൻ, അറയ്ക്കൽ സക്കീർ, പി ജനാർദ്ദനൻ, നീലമ്പാറ സിറാജ്, മുട്ടാറ സലീന, ശ്രീകല ജനാർദ്ദനൻ, സി ഷിഹാബുദ്ദീൻ, നിഹാസ് മോനായി എന്നിവർ നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.